എന്തായി മഴയൊക്കെ ഉണ്ടാ? ഇത്രയും നാളെ മഴയില്ലേ മഴയില്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മഴ കൊണ്ട്, അതായത് ഇന്നാളെ കണ്ട് പറഞ്ഞിട്ടേ കൈ ജീവിക്കാനുള്ള സൗകര്യവും കയ്യിൽ ഇച്ചിരി കാശുണ്ടെങ്കിലേ മഴ കാമുകിയാണ്, എന്താ വാങ്ങിയാണ് തേങ്ങയാണ്, അല്ലാത്തതിന്റെ കാര്യം കട്ടപ്പൊക്കെ വെള്ളത്തിലാ. ഞാൻ പറഞ്ഞ ശരിയല്ലേ? നമ്മളിപ്പോഴേ പാലാക്കി അടുത്ത് ചേന്നാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ ഒരു തവണ വന്ന് സൈറ്റൊക്കെ കണ്ടു പോയതാണ്. അന്ന് എല്ലാം നല്ല ഭംഗിയായിരുന്നു. പക്ഷെ ഇന്നിപ്പോ ഷീറ്റ് ഇടാൻ വന്നപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ ഇതിനകത്ത് ഉറവ് വരുന്നുണ്ട്. ഉറവെന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് ഊറ്റെന്നൊക്കെ പറയും. ഈ ഉറവുള്ള സ്ഥലത്ത് നമ്മൾ എങ്ങനെയാണ് ഷീറ്റ് ഇടുക, അപ്പൊ ഉറവയ്ക്ക് എന്ത് സംഭവിക്കും, ആ വെള്ളത്തിന് എന്ത് സംഭവിക്കും, അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ആ പോട്ടെ പോട്ടെ, ഏറുകേറ്റെ ഏറുകേറ്റെ, ആ പോട്ടെ. ഇതിപ്പോ നമ്മൾ 550 GSM blue colour PVC cotton nylon ഷീറ്റിന്റെ മാനുഫാക്ചറിങ് പ്രോസസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏത് അളവിൽ വേണേലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പം എന്താ പറയുക, നമ്മളിവിടുന്ന് 26,000 സ്ക്വയർ ഫീറ്റ് വരെ ഉള്ള സിംഗിൾ ഷീറ്റ് നമ്മൾ അടിച്ച് സൈറ്റിൽ കൊണ്ട് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പാർട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് എന്നാ പാർസൽ ചെയ്ത് കൊടുക്കും, കൊറിയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ബിന്നി. ഞാൻ ബേസിക്കലി അയർക്കുന്നംകാരനാണ്, കോട്ടയം ജില്ലയിൽ. ഞങ്ങളുടെ ഈ സ്ഥലം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഈരാറ്റുപേട്ട അടുത്ത് ചേന്നാടെന്ന് പറഞ്ഞ സ്ഥലമാണ്. നമുക്കിവിടെ ഒരു 4 ഏക്കർ റബ്ബർ തോട്ടമായിരുന്നു. ഇപ്പോൾ അത് വെട്ടി എക്സോട്ടിക് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നടാമെന്നുള്ളൊരു പദ്ധതി പ്രകാരം മംഗോസ്റ്റിനും റംബുട്ടാനുമാണ് ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ കൃഷി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. പ്രകൃതി നമുക്ക് മഴയിൽ കൂടെ നൽകുന്ന വെള്ളം പരമാവധി സംഭരിക്കണമെന്ന്, ആ വെള്ളം ഉപയോഗിച്ച് തന്നെ ഭൂഗർഭജലം വളരെ മിനിമം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കൃഷി ചെയ്യണമെന്നുള്ളൊരു താല്പര്യപ്രകാരം ഒരു നല്ല മഴവെള്ള സംഭരണി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി അത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളെ യൂട്യൂബ് വഴി അന്വേഷിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ശ്രദ്ധ വന്നത് ഫിലിപ്പ് ആൻഡ് ഫിലിപ്പിൻ്റെ കമ്പനിയാണ്. പ്രധാനമായിട്ടും അവരുടെ അവതരണങ്ങളും അവർ ചെയ്തിരിക്കുന്ന വർക്കുകളെ പറ്റിയൊക്കെ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ബിനോജിനെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹം അടുത്ത 2-3 ദിവസത്തിനകം തന്നെ ഇവിടെ വന്ന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കുളത്തിൻ്റെ വർക്കുകൾ കണ്ടിട്ട് അതിന് വേണ്ട ഇമ്പ്രൂവ്മെൻറ്റ്സൊക്കെ സജസ്റ്റ് ചെയ്തു. അതുപ്രകാരം ഞങ്ങൾ വർക്ക് തീർത്തു അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഇവിടെ എത്തുകയും പിന്നെ വർക്ക് വളരെ ഭംഗിയായിട്ടിന്ന് നിർവഹിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനി ഞാൻ ഇത്തരത്തിലുള്ളൊരു വർക്ക് മുമ്പോട്ട് എടുക്കുന്നുണ്ടെങ്കിലും ഇവരെ തന്നെ ബന്ധപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പം ഈ കുളത്തിനകത്ത് ഉറവയുണ്ട്, നമുക്കിത് ഒഴിവാക്കണം. ഉറവയ്ക്ക് പോകാൻ വരുന്ന വെള്ളത്തിന് പോകാനുള്ളൊരു വഴി നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഉറവ ഇതിൻ്റെ അകത്ത് സ്റ്റോർ ആയി കഴിഞ്ഞാൽ ഷീറ്റ് താഴെ നിന്ന് പൊങ്ങും. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എഫക്റ്റീവായിട്ട് നടക്കില്ല. അപ്പം അതിനുള്ളൊരു പണിയാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഉറവയുള്ള കുളങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ രണ്ടോ മൂന്നോ പൈപ്പ് പല ഡയറക്ഷനിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ ഉറവ് വരുന്ന വെള്ളം പുറത്തേക്ക് തള്ളിപ്പോവും. അപ്പൊ ഷീറ്റ് മേലോട്ട് പൊങ്ങില്ല. അല്ലെങ്കിൽ ഈ വെള്ളം സ്റ്റോർ ആയി കഴിഞ്ഞാൽ ഷീറ്റ് മുകളിലേക്ക് പൊങ്ങുകയും ഡാമേജ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ടായിരുന്നു. ഈ പൈപ്പ് 4 ഇഞ്ചിന്റെ പൈപ്പ് ഇട്ടതിന് ശേഷമാണ് ഈ ഉറവയുടെ സാന്നിധ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഷീറ്റ് ഇടാൻ ചെല്ലുന്ന സമയത്താണ് ഈ ഉറവ കാണുന്നത്. അതിനകത്ത് വെള്ളം സ്റ്റോറായി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്ന ആലോചിച്ചപ്പോ സാറ് തന്നെയാണ് ഒരു ഐഡിയ പറഞ്ഞത്. നമുക്കൊരു കാര്യം ചെയ്യാം, 4 ഇഞ്ചിന്റെ പൈപ്പിനകത്ത് 3 ഇഞ്ചിന്റെ പൈപ്പ് അകത്തോട്ട് വിടാം, എന്നിട്ട് അതിൽ കണക്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോ സാധാരണ 4 ഇഞ്ച് പൈപ്പ് എന്ന് പറഞ്ഞാൽ 4 ഇഞ്ചിന്റെ കണക്ടർ പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമുള്ളൂ. ഇത് പോകാൻ നേരത്തെ എന്തോ ഒരു 3 ഇഞ്ചും കൂടെ എടുത്തു വെച്ചേക്കാന്ന് ഇങ്ങനെ തോന്നി. 3 ഇഞ്ചിന്റെ ഒരു കണക്ടറും കൂടെ എടുത്തു വെച്ചു. നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഈ 4 ഇഞ്ചിന്റെ പൈപ്പിന്റെ അകത്തോട്ട് 3 ഇഞ്ചിന്റെ പൈപ്പ് വെച്ചിട്ട് അതിന് നമ്മൾ കണക്ടർ ഫിറ്റ് ചെയ്തു. സെയിം ടൈം 4 ഇഞ്ചിന്റെ പൈപ്പില് ഒരു ടീ കൊടുത്തിട്ട് വേറൊരു ഡയറക്ഷനിലേക്ക് 2 ഇഞ്ച് പൈപ്പ് നമ്മൾ ഉറവ കളക്ട് ചെയ്യാൻ വേണ്ടി ആ പൈപ്പിൽ ഹോളൊക്കെ അടിച്ചിട്ട് അറ്റത്തും ഹോളൊക്കെ ചെയ്തിട്ട് നമ്മൾ അത് സെറ്റ് ചെയ്തു. അപ്പോൾ ഉറവ അങ്ങോട്ട് പോയി. അപ്പൊ രണ്ട് വഴി സ്ഥലത്തുനിന്ന് ഉറവ ഡിസ്ചാർജ് ആവുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ 2 ഇഞ്ചിന്റെ പൈപ്പ് നീട്ടിയിട്ടേക്കണ ഇതിലും ഉറവ കളക്ട് ചെയ്ത് പോവും.
രണ്ടാമത് 4 ഇഞ്ചിന്റെ പൈപ്പിനകത്ത് 3 ഇഞ്ച് കയറ്റി വെച്ചിട്ട് ആ സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിന്റെ ആ 1 ഇഞ്ച് ഗ്യാപ്പിൽ കൂടെ ഉറവ പുറത്തോട്ട് പോകും. അപ്പോ ഇങ്ങനെ ഈ ഇപ്പം ഉറവയുള്ള കുളങ്ങൾ മാത്രമല്ല, ഉറവയില്ലാത്ത സ്ഥലത്താണെങ്കിലും അടിഭാഗത്ത് ചെളി കൂടിയിട്ട് ഉള്ള സ്ഥലങ്ങളിൽ കണക്ടർ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ കണക്ടറിന്റെ ചുറ്റും കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം ഇപ്പോ ഈ ചെളിയുള്ള കുളങ്ങളാണ്, കണക്ടർ ഫിറ്റ് ചെയ്തു, അതിന് ശേഷം എന്നാ വെള്ളം നമ്മൾ നിറയ്ക്കുമ്പോൾ വലിയ ലോഡാണല്ലോ, ഹെവി ലോഡാണല്ലോ, ലക്ഷക്കണക്കിന് കിലോ ആണ് വരുന്നത്, തൂക്കം വരുന്നത്. അപ്പം വെള്ളത്തിന്റെ വെയിറ്റ് അത് വരുമ്പം ഈ ഷീറ്റും കണക്ടറും എല്ലാം കൂടെ താഴേക്ക് പോയി ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുളങ്ങളിൽ അല്ലെങ്കിൽ വാട്ടർ സ്റ്റോറേജ് കൂടുതൽ വലിയ ഇപ്പം ഒരു 50,000 ലിറ്ററിനോ 1 ലക്ഷം ലിറ്ററിനൊക്കെ മുകളിലുള്ള കുളങ്ങളിൽ ഇടുമ്പോഴാണെങ്കിലും നമ്മൾ ഹാർഡ് സോയിലാണെങ്കിൽ കൂടി നമ്മൾ അതിന് ചുറ്റും കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, ഈ കണക്ടർ താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹാർഡ് സോയിലാണെങ്കിൽ അതൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ ഒരു കാര്യം മനസ്സിലുണ്ടാവുന്നത് നല്ലതാണ്. ഇവിടെ നമ്മൾ ഷീറ്റ് ഇടുന്നതിന് മുമ്പ് അടിയിൽ ഒരു ലെയർ ചാക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നൊക്കെ വിരിച്ചു. പിന്നെ നമ്മൾ എന്താന്ന് വെച്ചാൽ അതിന്റെ മുകളിൽ ഒറ്റ ഷീറ്റ് അടിയിലൊരു ലൈൻ ചെയ്യാൻ വേണ്ടി ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പലപ്പോഴും പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ചാക്കെല്ലാം ഇങ്ങനെ പ്ലാസ്റ്റിക് ആക്കി ഇട്ടാലും മതി, പ്ലാസ്റ്റിക് ചാക്കെല്ലാം ഇങ്ങനെ നമ്മൾ അടുക്കി അടുക്കി വെക്കും. ഈ സാധനം നമ്മൾ ഷീറ്റ് ഇടുന്ന സമയത്തുണ്ടല്ലോ, ഷീറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും. അപ്പൊ ഈ ചാക്കോ എന്ത് സാധനമാണോ ഇട്ടേക്കുന്നത് അത് ചുരുണ്ടുകൂടി വെള്ളം ഒഴിക്കും പോകും. അപ്പൊ നമ്മൾ ഫലത്തിൽ എന്താ വെച്ചാല് ഈ സാധനം ഇട്ട ഒരു എഫക്റ്റ് നമുക്ക് കിട്ടൂല. നമ്മൾ ഇപ്പൊ ചെയ്ത് കൊടുക്കും, ഇപ്പൊ പാർട്ടികൾ ആവശ്യപ്പെട്ടാൽ നമ്മൾ ചെയ്യാറുണ്ട്. എങ്ങനെയാ വെച്ചാല് ഒറിജിനൽ ഷീറ്റിന്റെ പോലെ തന്നെ ഒറ്റ ഷീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ നമ്മൾ ഒറ്റയടിക്ക് ഇത് വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. അപ്പം സേഫ്റ്റി ആയിരിക്കുകയും ചെയ്യും. മിക്കവാറും ഇത് ചാക്കൊക്കെ തുന്നി പിടിപ്പിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു നല്ല സമയം എടുക്കും. അത്ര എളുപ്പമുള്ള പണി പറ്റിയൊന്നുമല്ല അത്. അപ്പൊ നമ്മളെന്താ വെച്ചാൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അത് സിംഗിൾ ഷീറ്റാക്കി കൊടുക്കും. അപ്പൊ അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം കൃത്യമായിട്ട് നടക്കും. ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് ഒറ്റ ഷീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ആദ്യം അത് വിരിക്കുകയാണ് ചെയ്തത്. അപ്പൊ പിന്നെ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇതിപ്പോ നമ്മൾ ഇവിടെ ഇടുന്നത് 500 മൈക്രോണിന്റെ high density polyethylene geo membrane ഷീറ്റാണ്. ഇത് സ്പെഷ്യലി ഫോർ എന്താ പറയുക, വാട്ടർ സ്റ്റോറേജ്, fish farming അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ആ ഓടിയോ ഓടിയോ. ആ പോട്ടെ. ആ ആ ആ ആ പോരെ പോരെ. ആ ആ ആ പോട്ടെ പോട്ടെ. ഏറുകേറ്റ് ഏറുകേറ്റ്. ആ പോട്ടെ. ആ പോട്ടെ പോട്ടെ. ഇത് കൂടാതെ ഈ ഗേജിലും കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. നമ്മുടെ കയ്യിൽ PVC coated nylon ഷീറ്റുണ്ട്, 550 GSM, 750 GSM, അങ്ങനെ പല റേഞ്ചിലുണ്ട്. പിന്നെ 300 മൈക്രോൺ ഷീറ്റുണ്ട്. പിന്നെ അതുകൂടാതെ എന്നാ പറയുക, വണ്ടിക്കിടുന്ന ടൈപ്പ് പടുതയുണ്ട്. എല്ലാ ജാതി സാധനവും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.